അതിങ്ങനെ ഇതിന്റെ ഈ ഇലയുടെ അംശം കൂടെ കൂട്ടി ഈ പ്രൂണിങ് കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ബ്ലഡ് കൗണ്ട് കൂടാൻ ഏറ്റവും ബെസ്റ്റ് സാധനം ഹീമോ ഒക്കെ ചെയ്യുന്നവർക്ക് ഇത് ഞാൻ മുറിച്ച് കാണിക്കാമേ. ഇങ്ങനെ ഇങ്ങനെ ഷേക്ക് അടിക്കാനും ജ്യൂസ് അടിക്കാനും ബെസ്റ്റ് സാധനം. നാല് സൈഡിൽ നിന്ന് ഓരോ ചെടി നട്ട് അത് തൂണയിൽ പിടിച്ചു കെട്ടി വെച്ച് കൊടുക്കുകയാണ്. പിടിച്ചു കെട്ടി വെച്ച് കൊടുക്കും. നമ്മുടെ ഈ അഞ്ചടി ഹൈറ്റില് അഞ്ചര അടി ഹൈറ്റില് ഒരു ടയർ വെച്ച് കൊടുക്കും. രണ്ട് ക്രോസ് കമ്പി ഇട്ടിട്ട് ആ ടയറെ കൂടെ ഇത് കയറി മുകളിൽ കയറിയിട്ട് ഇതിനെ പിടിച്ചിരിക്കാൻ മേലാതാകുമ്പോൾ തന്നെ ടയറിന്റെ ടോപ്പിൽ കൂടെ താഴേക്ക് വളയും. എൻ്റെ പേര് Joseph എന്നാണ്. ഞാൻ ഫെഡറൽ ബാങ്കിലായിരുന്നു പത്ത് നാൽപ്പത്തൊന്ന് വർഷം ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടുന്ന് റിട്ടയർ ചെയ്തിട്ട് കൃഷിയിലേക്ക് വന്നതാണ്. ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കൃഷി ചെറിയ തോതിൽ ഒരു ഇരുന്നൂറ് മൂടെ തുടങ്ങി. ഇരുന്നൂറ് മൂടെ തുടങ്ങി ഇപ്പോൾ അത് എക്സ്റ്റെൻഡ് എക്സ്റ്റെൻഡ് ചെയ്ത് ഏറെക്കുറെ ഒരു നാലായിരം മൂടയിലേക്ക് എത്തിയിട്ടുണ്ട്. നാല് പതിനാറ് പതിനാറായിരം ചെടിയോളം ഉണ്ട് എനിക്ക്. പത്തേക്കർ സ്ഥലത്ത് വളരെ വിജയകരമായിട്ട് തന്നെ ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതൊരു പാറക്കെട്ടായിരുന്നു. ഈ പാറക്കെട്ടിനകത്ത് മറ്റൊരു കൃഷി നമുക്ക് പിടിക്കുകയില്ല, ഉണ്ടാവുകയില്ല. മണ്ണാഴമില്ലാത്തതുകൊണ്ട് മറ്റൊരു കൃഷിയും ചെറിയ കൃഷികളോ വലിയ റബ്ബറോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പിടിക്കുകയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ച് അറിയുകയും അതിന് പരീക്ഷണാടിസ്ഥാനത്തിലുണ്ട് ഒരു ഇരുന്നൂറ് മൂട് തുടങ്ങും. അത് തുടങ്ങി തുടങ്ങി ഇപ്പം എക്സ്റ്റെൻഡ് ചെയ്ത് നാലായിരം മൂടയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഈ ജെ ജെ ഗാർഡൻസ് അത്തിക്കയം എന്ന പേരിലാണ് ഇപ്പം ഗാർഡൻ അറിയപ്പെടുന്നത്. ഞാനൊരു കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന, ബാങ്കിൽ ജോലി ചെയ്തിരുന്നെങ്കിലും കർഷകൻ അപ്പം ബാങ്കിൽ പോകുന്ന കാലത്ത് കൃഷിയൊക്കെ ചെയ്തു. എനിക്ക് കൃഷിയോട് വലിയ താല്പര്യമാണ്. താല്പര്യം കൊണ്ടാണ്ട് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാലും കൃഷിയിലേക്ക് തിരിയാമെന്ന് മാത്രം തീരുമാനിച്ചുകൊണ്ട് ചെയ്തു തുടങ്ങിയതും അതൊരു വിജയകരമായിട്ട് അത് മുന്നോട്ട് പോകുന്നത്. ചെറിയ തോതിലാണ് രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ കൃഷി തുടങ്ങുന്നത്. കൃഷി തുടങ്ങി ഇരുന്നൂറ് മൂടേ ഇട്ടിട്ടുള്ളൂ. അപ്പം നമുക്കും ഈ കൃഷിയെക്കുറിച്ചോ ഈ ചെടിയെക്കുറിച്ചോ അതിന്റെ ഫ്രൂട്ടിനെ കുറിച്ചോ ഫ്ലവറിനെ കുറിച്ചോ യാതൊരു ഗ്രാഹ്യവും ഇല്ല. അറിഞ്ഞു കേട്ടുള്ള പരിചയമേ ഉള്ളൂ. നാട്ടിലാരും ഇത് കോമൺ ആയിട്ട് കൃഷി ചെയ്യുന്ന ഒരു സമയമല്ല, ആരും കൃഷി ചെയ്തിട്ടുമില്ല. അപ്പൊ അന്നേരം ഇതിന് മാർക്കറ്റിംഗ് നാട്ടുകാർക്ക് ആർക്കും പരിചയമില്ല ഈ ഫ്രൂട്ടിനെ കുറിച്ച്. രണ്ടായിരത്തി പതിനാറില് പ്ലാന്റ് ചെയ്തു. പതിനേഴായപ്പോഴത്തേനും ഫ്രൂട്ടായി. ഫ്രൂട്ടായി കഴിഞ്ഞപ്പോൾ ഇത് എവിടെ വിൽക്കുന്നത് ഇങ്ങനെയൊരു പ്രശ്നങ്ങളായിരുന്നു. ആ വിൽക്കാനായിട്ട് കടകളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആർക്കും അറിയത്തില്ല, പരിചയമില്ലാത്തൊരു ഫ്രൂട്ടാണ്. പിന്നെ ഞങ്ങള് തന്നെ കമ്പ്യൂട്ടറിൽ ഇതിന്റെ മെഡിസിനൽ വാല്യൂ, അതിന്റെ ഗുണഗണങ്ങളും അതിന്റെ മൂല്യങ്ങളും എല്ലാം ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് പ്രിന്റ് ഔട്ട് ഉണ്ടാക്കി സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഈ പ്രിന്റ് ഔട്ട് സഹിതം ഫ്രൂട്ട് വെച്ചിട്ട് സെയിൽസ് റിട്ടേണും എടുത്ത് അവർക്ക് നല്ല മാർജിൻ കമ്മീഷനും കൊടുത്ത് അത്തരത്തിലാണ് ആദ്യ കാലങ്ങളിൽ മാർക്കറ്റ് ചെയ്തിരുന്നത്. ആദ്യത്തെ ഒരു രണ്ട് ഒന്ന് രണ്ട് വർഷം ഞങ്ങൾ സൂപ്പർ മാർക്കറ്റുകളിൽ റീറ്റെയിലായിട്ട് കൊണ്ട് കൊടുക്കുകയും കണക്കെഴുതി പൈസ മേടിക്കുകയും വിറ്റ് പോവുകയൊക്കെ ചെയ്തു. പക്ഷേ അത് ആദ്യ കാലത്തിൽ ഇത് ഒരു തവണ വാങ്ങിയിട്ടുള്ളവർ ഇത് അന്വേഷിച്ച് വന്ന് വരാൻ തുടങ്ങി. അങ്ങനെ ഇപ്പം മാർക്കറ്റിൽ നല്ല ഡിമാൻഡായി ഇവിടുത്തെ ഫ്രൂട്ടിന്. അത്തിക്കത്തിലെ ഫ്രൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചോദിച്ച് മേടിക്കും.
ഞാൻ എൻ്റെ തോട്ടത്തിൽ കൊമേഴ്ഷ്യലായിട്ട് ninety nine point nine percent ചെയ്തിരിക്കുന്ന മലേഷ്യൻ റെഡ് എന്ന് പറയുന്ന പുറമെ ചുമല കളറും അകത്ത് പർപ്പിൾ ഫ്ലഷും വരുന്ന ഇനമാണ്. മറ്റുള്ള ഇനങ്ങൾ കുറേ അധികം ഇനങ്ങൾ ഞാൻ ഓരോ സാമ്പിളായിട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്, പല പ്രശ്നങ്ങളാണ് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാനായിട്ടുള്ള ഈൽഡ് കുറവ്, പിന്നെ മാർക്കറ്റിങ്. ഇതിപ്പം മലേഷ്യൻ റെഡിന്റെ ഫ്രൂട്ട് എല്ലാവർക്കും പരിചയമാണ്, അത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. മറ്റേ ഇതിന്റെ ഒരു നാമമാത്രമായ വ്യത്യാസമേ ഉള്ളൂ. നമുക്ക് നല്ല ഈൽഡ് കിട്ടുന്ന സാധനം ഇപ്പൊ എൻ്റെ അനുഭവത്തിൽ മലേഷ്യൻ റെഡാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മലേഷ്യൻ റെഡിലേക്ക് പോയത്. പിന്നെ താരതമ്യേന ഇതിന് രോഗങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് മലേഷ്യൻ റെഡിന് മറ്റുള്ള ചിലതിന് പല ചെടികൾക്കും രോഗങ്ങളൊക്കെ ഉണ്ടായതായിട്ട് അറിയുന്നുണ്ട്. ഇത് palora എന്ന് പറഞ്ഞൊരു വെറൈറ്റി സാധനമാണ്. അതിന്റെ കളർ, പിന്നെ ഫ്രൂട്ടിന്റെ കളറ് മഞ്ഞയായിരിക്കും. ഇത് ഫ്ലവർ വന്നു കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസം എടുക്കും ഇത് ഫ്രൂട്ട് ആകാനല്ലേ. പിന്നെ ഈ ഫ്രൂട്ടിന്റെ പുറത്ത് മുള്ളുകൊണ്ട് നല്ല ടേസ്റ്റി ആയിരിക്കും. ഇത് ഫ്ലഷ് വൈറ്റ് ആയിരിക്കും. നല്ല മധുരമുള്ളൊരു ഇനമാണ് ഇത് ഈ സാധനം. അതിന് മാത്രം കാ കിട്ടുകയില്ല. നമുക്കൊരു കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയല്ല ഇത്. വീട്ടാവശ്യങ്ങൾക്കും കാഴ്ചയ്ക്കും വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഒരു ചെടിയാണ് ഇത്. പിന്നെ ഇതുപോലെ കുറെ വെറൈറ്റികൾ ഉണ്ട്. ഇതിന്റെ ഈ തണ്ട് കണ്ടാ അറിയാം, ശോഷിച്ച മറ്റേ അതിന്റെ ഇത്രയും ബലമില്ല. ഇത് ഒറിജിന എന്ന് പറഞ്ഞൊരു സംഭവമാണ്, ചെടിയാണ്. ഇതിന്റെ മുള്ളിന് കട്ടിക്കൂടുതലാണ്, ഭയങ്കര കട്ടിയാണ് മുള്ള്. അത് തന്നെ തന്നെ ഈ ഫ്രൂട്ട് കുറെ കൂടെ ബോള് പോലെ ഇരിക്കും. ഇതിന്റെ പൂക്കൾ തണ്ടത് ഇവിടെ പരന്ന് ബോള് പോലെ ഷേപ്പ് ബോള് പോലെ നല്ല വലിപ്പമുള്ളതുണ്ടാകും. അകം മുറിച്ചാൽ നല്ല കടും റെഡ് കളറായിരിക്കും. ഇവിടെ ഇത് പർപ്പിളാണ്. ഇതൊരു വേറൊരു വെറൈറ്റിയാണ്. നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. ഈ തോട്ടം പൂർണ്ണമായിട്ടും ജൈവ രീതിയിലാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. ഒരു ആദ്യകാലത്തിലെ ചാണകം ഉണങ്ങിയ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കോഴിവളവും ഒക്കെ ആയിരുന്നു കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം ഈ ചാണകപ്പൊടി ഇപ്പം ഉപയോഗിക്കുന്നില്ല. അതിന് തന്നെ കൂടുതലായിട്ട് കളകൾ കാട് കിളുത്ത് വരുന്നു. കോഴി ഫാമിൽ നിന്നുള്ള വളം ഇവിടെ കൊണ്ടുവന്നിട്ട് അത് കമ്പോസ്റ്റ് ആക്കിയിട്ട് അതാണിപ്പം ചെടിക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കും. ആണ്ടിലെ ഒരു മൂന്ന് തവണ വരെ ഈ തരത്തിലെ ഞങ്ങൾ വളം ചെയ്ത് കൊടുക്കുന്നു. കള്ളിമുൾ വർഗത്തിൽപ്പെട്ട ഒരു വള്ളിച്ചെടിയാണ്. ഇതിനൊരു താങ്ങ് ഉണ്ടെങ്കിൽ എത്ര ഉയരത്തിൽ വേണേലും ഇത് കയറി പോയിട്ടും. നമ്മളിവിടെ ചെയ്തിരിക്കുന്ന തോട്ടത്തിൽ ചെയ്തിരിക്കുന്ന ആറടി നീളമുള്ള ഒരു കോൺക്രീറ്റ് കാലുണ്ടാക്കി അത് മണ്ണിൽ കുഴിച്ചിട്ട് ഒന്നര അടി താഴോട്ട് താഴത്തെ കുഴിച്ചിട്ടിട്ട് പാറയാണെങ്കിൽ കോൺക്രീറ്റ് ഇട്ട് അത് ഉറപ്പിച്ചിട്ട് അതിന്റെ നാല് സൈഡിൽ നിന്നും കപ്പയ്ക്ക് തടം വെട്ടുന്ന പോലെ കൂന കൂട്ടി നാല് സൈഡിൽ നിന്ന് ഓരോ ചെടി നട്ട് അത് തൂണയിൽ പിടിച്ചു കെട്ടി വെച്ച് കൊടുക്കുകയാണ്. പിടിച്ചു കെട്ടി വെച്ച് കൊടുക്കുമ്പോൾ ഈ അഞ്ചടി ഹൈറ്റില് അഞ്ചര അടി ഹൈറ്റില് ഒരു ടയർ വെച്ച് കൊടുക്കും. രണ്ട് ക്രോസ് കമ്പി ഇട്ടിട്ട് ആ ടയറെ കൂടെ ഇത് കയറി മുകളിൽ കയറിയിട്ട് ഇതിനെ പിടിച്ചിരിക്കാൻ മേലെന്നാകുമ്പോൾ അത് ഉള്ളിക്കൂടെ ടയറിന്റെ ഉള്ളിക്കൂടെ കയറ്റി വിടുന്നു. കയറ്റി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് പിടിച്ചിരിക്കാൻ മേലാതാകുമ്പോൾ തന്നെ ടയറിന്റെ ടോപ്പിൽ കൂടെ താഴേക്ക് വളയും. താഴേക്ക് വളഞ്ഞാൽ താഴോട്ട് വളരുകയില്ല, അവിടെ വളഞ്ഞ് അവിടെ നിൽക്കുകയുള്ളൂ. വളഞ്ഞ് നിന്നും പിന്നെ അതിന്റെ മച്ചൂര് പൂർണ്ണ വളർ വളർച്ച മുറ്റുക. പിന്നെ അവിടുന്ന് വള കീഴോട്ട് വളരുകയില്ല, ഒരു ചെടികളും ഭൂമിയിലേക്ക് വളരുകയില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ തൂങ്ങി തൂങ്ങി നിൽക്കും. ആ തൂങ്ങി തൂങ്ങി നിന്ന് കഴിഞ്ഞാൽ ഒന്നൊന്നര മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ വെയിലും സൂര്യപ്രകാശവും കാറ്റുമൊക്കെ അടിച്ചു കഴിയുമ്പോഴത്തേന് ഫ്രൂട്ട് ഇട്ട് തുടങ്ങും. ആണ്ടിലൊരു പത്ത് മുതൽ മുകളിലോട്ട് ഇത് പറിക്കാനായിട്ട് പാകമായ ഒരു പിന്നെ ഫ്രൂട്ടാണ്. അതിങ്ങനെ ഇതിന്റെ ഈ ഇലയുടെ അംശം കൂടെ കൂട്ടി ഈ പ്രൂണിങ് കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇലയുടെ ഒരു അംശം കൂടെ ഇതിൻ്റെ അകത്ത് വാട്ടർ കണ്ടന്റ് കൂടുതലായിട്ട് ഇലയുടെ ഒരു അംശം കൂടെ ഈ ചെടിയുടെ കായുടെ ഞെടുപ്പിലോട്ട് വരണം. ഇലയുടെ കൂട്ടി വേണം നമ്മൾ കട്ട് ചെയ്യാൻ. അത് പ്രൂണിങ് കട്ടർ വെച്ച് കെട്ടി മുറിച്ചെടുക്കുക. ഡാമേജ് കൂടാതെ ഇങ്ങനെ ഓരോ ഫ്രൂട്ടുകളും നമ്മുടെ ക്രേറ്റ്സ് ഉണ്ട്, ക്രേറ്റ്സിനകത്ത് അടുക്കി അതിനകത്തൊരു പതിനഞ്ച് കിലോ ഫ്രൂട്ടാണ് കൊള്ളുന്നത്. ക്രേറ്റ്സിനകത്ത് അടുക്കി ലോ പിന്നെ വണ്ടിയെ കയറ്റി ലോഡ് ചെയ്ത് താഴെ കൊണ്ടുപോയി നമ്മുടെ സ്റ്റോറിലേക്ക് കൊണ്ടുപോകുന്നതും പാക്ക് ചെയ്ത് വിടുന്നതും എല്ലാം അങ്ങനെ ക്രേറ്റ്സിനകത്ത് അടുക്കുകയാണ്. പതിനഞ്ച് കിലോ ഫ്രൂട്ടായിരിക്കും ഒരു ക്രേറ്റ്സിനകത്ത് കൊള്ളുക. ബ്ലഡ് കൗണ്ട് കൂടാൻ ഏറ്റവും ബെസ്റ്റ് സാധനം ഹീമോ ഒക്കെ ചെയ്യുന്നവർക്ക് ഇത് ഞാൻ മുറിച്ച് കാണിക്കാമേ. ഇങ്ങനെ ഇങ്ങനെ ഷേക്ക് അടിക്കാനും ജ്യൂസ് അടിക്കാനും ബെസ്റ്റ് സാധനം. ഇച്ചിരി മധുരം വേണ്ടവർക്ക് ഇതിനൊരു പുളി കലർന്ന മധുരം അതിന്റെ ടേസ്റ്റ്. മധുരം വേണ്ടവർക്ക് ഇച്ചിരി മധുരം ഉപയോഗിക്കാം, തേനോ മധുരോ പഞ്ചസാരയോ. ഇത് ചെടി നട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ച് മാസം മതി ശരിക്കും ഇതൊന്ന് കായ്ച്ചു കിട്ടാൻ. ഞാൻ എനിക്ക് സാധാരണ ഇത് ഞാനിവിടെ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ചാമത്തെ മാസം തന്നെ പൂവിട്ട് കാ തുടങ്ങും. പിന്നെ ഇതിനൊരു പ്രത്യേകത, ഒരു മഴക്കാലത്തേ ഫ്രൂട്ട് ഉണ്ടാവുള്ളൂ. ഒരു മെയ്യില് നമുക്ക് പുതുമഴ പെയ്ത് തുടങ്ങുമ്പോഴത്തേക്കും പൂക്കാൻ തുടങ്ങും. അത് ഒക്ടോ തുലാമഴ നിൽക്കുന്നത് ഒക്ടോബറിലാണ്. അന്നേരത്തേക്ക് ഇത് പൂവ് നിൽക്കുക ചെയ്യുന്നത്. അപ്പൊ ഈ മെയ് മുതൽ ഒരു ഒക്ടോബർ വരെ, നവംബർ ഒരു പകുതി വരെ ഫ്രൂട്ടിന്റെ സമയമാണ്. മഴക്കാലത്താണ് ഇതിന്റെ ഫ്രൂട്ട്. മഴ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രൂട്ട് നിന്ന് കഴിഞ്ഞാൽ മഴ നിന്ന് കഴിയുമ്പോഴത്തേക്കും ഫ്രൂട്ട് നിന്നിട്ട് ചെടി ഗ്രോത്തിലേക്ക് പോവുക. പിന്നെ ഫ്ലവറിങ്ങും കായും ഒന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ ചെടി നട്ടാൽ ഒരു വർഷം എന്നങ്ങ് പറയും എല്ലാവരോടും. ഈ സീസൺ ഉള്ളത് കൊണ്ട് നട്ടാൽ ഒരു വർഷം വേണം കായ്ക്കാൻ, അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് കാ കിട്ടും എന്നങ്ങ് പറയും. ഈ പുതുമഴ പെയ്ത് കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കണ്ണിൽ ദൃഷ്ടിയിൽ ഉൾപ്പെടാവുന്ന ചെറിയ കമ്മൽ പോലത്തെ ചെറിയ മൊട്ടുകൾ കാണാം. ആ മൊട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു പതിനേഴ് ദിവസം കൊണ്ട് അത് വിരിയും. ആ പൂ വിരിയുന്നതിന്റെ അന്ന് മുതൽ മുപ്പത് ദിവസം കൊണ്ട് നമുക്കത് പഴം പറിച്ചെടുക്കാം. മുപ്പത് ദിവസം മഴ ആണെങ്കിൽ മുപ്പത് മുപ്പത്തൊന്നാകും. നല്ല വെയിലുള്ള സമയമാണെങ്കിൽ അത് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ദിവസങ്ങളിൽ കാഫലം നമുക്ക് പറിച്ചെടുക്കാം. ഇത് പറിച്ചെടുത്തു കഴിഞ്ഞാൽ ഷെൽഫ് ലൈഫ് ഒരു പത്ത് പതിനാറ് ദിവസം ഒരു പ്രശ്നമില്ലാതെ നമ്മുടെ റൂമിനകത്ത് ഇരുന്നോളും. പക്ഷേ ഇത് ചെടിയാ നിന്ന് കഴിഞ്ഞ് മുപ്പതോ മുപ്പത്തൊന്നോ ദിവസം ആയി കഴിയുമ്പോൾ തന്നെ സ്പ്ലിറ്റ് ചെയ്ത് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ഡാമേജ് ആയി പോകും. പിന്നീട് നമുക്ക് ഉപയോഗിക്കാനും പറ്റില്ല, വിൽപ്പനയ്ക്കും പറ്റുകയില്ല. അതുകൊണ്ട് പൂ വിരിയുന്ന ദിവസം മുതൽ മുപ്പത് ദിവസം, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് ദിവസങ്ങളിൽ അപ്പം ഇത് നമ്മൾ വിളവെടുത്തിരിക്കണം. പിന്നെ ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തോട്ടം ഒന്നിച്ചായിരിക്കും പൂക്കുന്നത്. ഒരു ദിവസമാണ് ഈ തോട്ടം പൂക്കുന്നത്. അത്തരത്തിലൊരു പത്ത് മുതൽ മുകളിലോട്ട് കാലാവസ്ഥയുടെ ആ ഒരു ഇത് വെച്ചിട്ട് പത്ത് മുതൽ മുകളിലോട്ട് കഴിഞ്ഞ വർഷം പതിനഞ്ച് തവണ പൂവുണ്ടായിരുന്നു, പൂവും കായും ഉണ്ടായിരുന്നു. അപ്പൊ ഇത് ഹാർവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒന്നോ രണ്ടോ ദിവസമേ കിട്ടുള്ളൂ.
ഇവിടെ തോട്ടം കാണണമെങ്കിലും ഇവിടുന്ന് തൈകളോ ഫ്രൂട്ടോ ഒക്കെ വാങ്ങണമെങ്കിലോ കോണ്ടാക്ട് ചെയ്യാനോ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി. വിളിച്ചിട്ട് തോട്ടം കാണണമെങ്കിൽ ആർക്കും വന്ന് കാണാനും ഈ കൃഷി രീതികൾ പഠിക്കാനും അതിൻ്റെ നല്ല പാകമായ ഗ്രേഡ് കൂടിയ തൈകൾ ഇവിടുന്ന് വാങ്ങാനും ഒക്കെ സാധിക്കും. ആർക്കും ഏത് സമയത്തും എന്താവശ്യങ്ങൾക്കും വേണ്ടി കോണ്ടാക്ട് ചെയ്യാം. കാണാൻ കൃഷി രീതികൾ പഠിക്കാനും ഒക്കെ സൗകര്യമുണ്ട്. എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്. പുതിയ തോട്ടങ്ങളൊക്കെ പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുള്ള എ ടു സെഡ് കാര്യങ്ങൾ, കോൺക്രീറ്റ് കാര്യം മുതൽ തൈകൾ, ലേബർ എല്ലാ സപ്ലൈ ഇവിടുന്നുള്ള സപ്ലൈ ഉണ്ട്. ആവശ്യക്കാർക്ക് അടുത്തടുത്ത പ്രദേശങ്ങളിലൊക്കെയുള്ള ആൾക്കാർക്ക് നമ്മളത് പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൃഷിയോട് താല്പര്യമുള്ള ആർക്കും ചെയ്യാവുന്ന ഒരാൾ മതി. നമുക്കൊരു താല്പര്യം ഉണ്ടെങ്കിൽ അത് ചെയ്തു പോകാവുന്ന ഒരു കൃഷിയല്ല. പിന്നെ ഒരു സ്കിൽഡ് ലേബറിന്റെ ആവശ്യമില്ല. വലിയ പോലെ ആരെ വിളിച്ചാലും ഇതിനൊരു വളവിടുക കാടെടുക്കുക എന്നുള്ള ഒരു പണിയേ ഉള്ളൂ. ഇതിന് താപ്പാടെ ഉള്ളത് കാടെടുക്കുമ്പോഴാണ് കാര്യമായുള്ള പണി. ആണ്ടിലൊരു മൂന്ന് നാല് തവണ എങ്കിലും കാട് തെളിക്കേണ്ടി വരും. പിന്നെ വളം ഇട്ട് കൊടുക്കുക, ആണ്ടിൽ ഒന്നോ രണ്ടോ തവണ വള വളം ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഇനിഷ്യൽ ഇന്ന എക്സ്പെൻസസ് ഇച്ചിരി കൂടുതലാണ്. ഒരു മൂട് പണിത് ചെടി പൂവിടുന്ന വരുവാകുമ്പോഴത്തേക്ക് ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ അതോളം മുടക്ക് വരും. പക്ഷേ അത് മുടക്കി വന്നു കഴിഞ്ഞാലും ഫസ്റ്റ് ഇയർ തന്നെ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യും. ഇതിൻ്റെ അകത്ത് വരുമാനം കിട്ടി തുടങ്ങും. വരുമാനം കിട്ടി തുടങ്ങി കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷത്തെ കൊണ്ട് നമുക്ക് ആ മുടക്ക് മുതൽ തിരിച്ചു കിട്ടും. നിലവിലത്തെ വില അനുസരിച്ച് മാർക്കറ്റ് കുറഞ്ഞാൽ മുന്നോട്ട് പോകും. എന്നാലും ഇരുപത്തഞ്ച് വർഷം ഏജ് ഉള്ള ഒരു ചെടിയാണ്. ഇനിഷ്യൽ എക്സ്പെൻസ് കൂടുതലാണെന്നുള്ളതേ ഉള്ളൂ. ഫസ്റ്റ് ഇയർ തന്നെ ഇൻകം ജനറേറ്റ് ചെയ്യും. ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഒരാളും ഇതിന് വലിയ സ്ട്രെയിൻ ഉള്ള ഒരു പണിയല്ല കൃഷിയല്ല. അതുകൊണ്ട് മറ്റുള്ള കൃഷികളെ പോലെ ദിവസവും ഇതിൻ്റെ അകത്തോട്ട് പുറകെ നടക്കുവോ ഒരു പരിചരണമോ കാര്യമായ ജലസേചനമോ ഇല്ല. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഇത്. മഴ വേനൽക്കാലത്ത് നനയ്ക്കണ്ട എന്നുള്ളത് കൃഷി.